സംസ്ഥാനത്ത് സാമൂഹ്യ സാംസ്കാരിക ആത്മീയ രംഗങ്ങളിലെ പ്രമുഖരും വോട്ട് രേഖപ്പെടുത്തി. ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയായിരുന്നു അവർ.
N S S general secretary G Sukumaran Nair Changanassery Vazhappally Therasas higher secondary സ്കൂളിൽ വോട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന് സമദൂര നിലപാടാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം G M L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എന്നിവർ തൃക്കാക്കര തെങ്ങോട് സർക്കാർ സ്കൂളിൽ വോട്ട് ചെയ്തു. ലത്തീൻ അതിരൂപതാ വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര തിരുവനന്തപുരം ജവഹർ നഗറിലെ ബൂത്തിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. സംവിധായകൻ സത്യൻ അന്തിക്കാട് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ചലച്ചിത്ര താരം ടൊവിനോ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലും ടിനി ടോം ആലുവ തായിക്കാട്ടുകര സ്കൂളിലും വോട്ട് ചെയ്തു. മന്ത്രിമാരായ ആർ ബിന്ദു, റോഷി അഗസ്റ്റിൻ, കെ രാജൻ, സജി ചെറിയാൻ, മുഹമ്മദ് റിയാസ് എന്നിവർ അവരവരുടെ ബൂത്തുകളിലെത്തി വോട്ട് ചെയ്തു. News desk, Kerala Vision News.